ബദിയടുക്ക ബാറടുക്കയിൽ നിർമാണം പൂർത്തിയാകാത്ത ഇരുനില വീട്ടിൽ കവർച്ച. വയറിങ്ങിനായി ഉപയോഗിച്ച ഒരു ലക്ഷത്തോളം രൂപ വില വരുന്ന വയറുകളാണ് കവർച്ച ചെയ്തത്. ബാറടുക്കയിലെ അബ്ദുൽ കരീമിന്റെ വീട്ടിലായിരുന്നു സംഭവം.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Badiyadka ബാറടുക്കയിൽ നിർമ്മാണം പൂർത്തിയാകാത്ത ഇരുനില വീട്ടിൽ വയറിങ്ങിനായി ഉപയോഗിച്ച ഒരു ലക്ഷത്തോളം വില വരുന്ന വയറുകൾ കവർച്ച ചെയ്ത നിലയിൽ. ബാറടുക്കയിലെ അബ്ദുൽ കരീമിന്റെ വീട്ടിലാണ് സംഭവം. ശനിയാഴ്ചയോടെ വയറിങ്ങുകൾ പൂർത്തിയായ ഇരുനില വീട് ഞായറാഴ്ച പണിയില്ലാഞ്ഞതിനാൽ പൂട്ടിയിട്ട് പോയതായിരുന്നു. മുകളിലെ ഒരു വാതിൽ മാത്രം തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. അതുവഴിയാവാം കള്ളൻ അകത്തു കയറിയതെന്ന് സംശയിക്കുന്നു. പൈപ്പിനുള്ളിൽ നിന്നും വയറുകൾ വലിച്ചു പുറത്തേക്കിട്ടും വയറിംഗ് പൂർണ്ണമായും നശിപ്പിച്ച നിലയിലായിരുന്നു. വയറിംഗ് ജോലികൾ ഒന്നു മുതലേ ആരംഭിക്കേണ്ട സ്ഥിതിയിലാണെന്ന് ബദിയടുക്ക വയറിംഗ് യൂണിറ്റ് സെക്രട്ടറി കമാൽ പറഞ്ഞു.
ഇതിന്റെ അകത്ത് ടെൻ എം എമ്മിന്റെ കേബിളാണ് ഉണ്ടായിരുന്നത്. മൊത്തം എടുത്തോണ്ട് പോയി. ഇവിടുന്ന് ഡി ബിയിലേക്ക് പോകുന്ന ത്രീ ഫേസ് കേബിളാണ് ടെൻ എം. അതിന്റെ ഫുള്ള് കേബിളെല്ലാം എടുത്തോണ്ട് പോയി. ഏകദേശം ഒരു ലക്ഷം ഉറുപ്പ്യന്റെ കേബിളാണ് നഷ്ടപ്പെട്ടത്. അത് മൊത്തം പറിച്ച് കളഞ്ഞ് ഒന്നിനും ഉപയോഗം പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഇനി മൊത്തം മൊത്തത്തിൽ ഇനിയും വീണ്ടും ഒരു ലക്ഷം ഉറുപ്പ്യന്റെ കേബിൾ കൊണ്ടുവന്ന് ഇടണത്രത്. അത്രയും ബുദ്ധിമുട്ടാക്കിയിട്ട് പോയിട്ടുള്ളത്. അത് മാത്രമല്ല, അവ ഇളക്കി എല്ലാം എടുത്ത് വലിച്ചെടുത്തോണ്ട് പോയിട്ടുണ്ട്.
നിർമ്മാണം പൂർത്തിയാകാത്ത വീടുകളിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള കവർച്ചകളുണ്ടാവുന്നത് നാട്ടുകാരിൽ ഭീതിയുളവാക്കുന്നതാണ്. കവർച്ച ചെയ്തവരെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പൊതുപ്രവർത്തകൻ ഹാരിസ് ബദിയടുക്ക പറഞ്ഞു.
മൊത്തം വയറിങ് ചെയ്തത് ഇപ്പോ അവര് കിട്ടുന്ന വയറെല്ലാം എടുത്തുകൊണ്ട് പോയി. ഇനിയിപ്പോ വീണ്ടും ഇത് ആദ്യമേ തുടങ്ങേണ്ടതാണ് വയറിങ്ങിന്റെ വർക്ക്. അപ്പൊ ആരാണ് ഇത് ചെയ്തത്? ഇതുപോലെയുള്ളവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ള ഒരുപാട് വീടുകൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട് ബദിയടുക്കയുടെ പല ഭാഗത്തും. അപ്പൊ ഇത് ഇനിയും ആവർത്തിക്കാൻ സാധ്യത. അതുകൊണ്ട് ഇതിനെ കർശനമായ നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സംഭവത്തിൽ ബദിയടുക്ക പോലീസ് കേസെടുത്തു. News bureau, Kasaragod.